വിയോജിപ്പുകളെ തിരസ്കരിക്കുക മാത്രമല്ല, നിഷ്കാസനം ചെയ്യിക്കുക എന്നതാണ് BJPയുടെ നയം. ഇലക്ഷൻ കമ്മീഷൻ കേവലം ഒരു ചട്ടുകമാണ്. ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കുന്നത് പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിസഭയിലെ ഒരു അംഗവുമാണ്. അവർക്ക് പറ്റുന്നയാളെ ഇലക്ഷൻ കമ്മീഷനാക്കി. അതുകൊണ്ട് തന്നെ പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ നടപ്പാക്കാൻ SIR എന്ന ഓമന പേരിട്ട് ഒന്ന് കൊണ്ടുവന്നു. 1951 മുതൽ 2004 വരെ 8 തവണ SIR നടപ്പാക്കി എന്ന് പറയുമ്പോൾ അന്ന് പൗരത്വ ഭേദഗതി നിയമം സമീപകാലത്തുണ്ടായതുപോലെ ഉണ്ടായിട്ടില്ല. അന്നത്തെ 53 വർഷത്തെ സ്ഥിതിയല്ല ഇന്ന്. ഇന്ന് എന്യൂമറേഷൻ ഫോറം ഓരോ വോട്ടറും പൂരിപ്പിച്ച് കൊടുക്കുന്നതിൻ്റെ വ്യവസ്ഥകളിൽ 3 കാര്യം പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് വ്യക്തമാക്കുന്നു. ഒന്ന്, 1/7/1987 മുമ്പ് ജനിച്ചവർ. 2, 2004-നും 87-നും മധ്യേ ജനിച്ചവർ.
TV6 എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
3, 2004-ന് ശേഷം ജനിച്ചവർ.
ആ ആ ഓക്കെ,
ഈ മൂന്നായി വോട്ടർമാരെ തരംതിരിക്കുക വഴി ഉദ്ദേശിക്കുന്നത് പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ള കട്ട് ഓഫ് ഡേറ്റുകളാണ്.
ശരി.
അത് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഇലക്ടറൽ ഓഫീസർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ള പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ നടപ്പാക്കാനാണ് SIR. അങ്ങനെ SIR നടപ്പാക്കുമ്പോൾ എന്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, എന്ത് മറ്റു തെരഞ്ഞെടുപ്പ്? അടിസ്ഥാന പ്രശ്നം മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കണം, അതിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. ഒരു പാർട്ടി ഒഴികെ മറ്റെല്ലാ പാർട്ടികളും ആവശ്യപ്പെട്ടിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് നടപ്പാക്കുന്നത് ഉചിതമല്ല. 23,000-ത്തിലേറെ പോളിംഗ് സ്റ്റേഷനുകളിൽ BLOമാർ വീട് കയറേണ്ട സമയം യഥാർത്ഥത്തിൽ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി മാറേണ്ടവരാണ് ഈ BLOമാർ.
ചേട്ടാ, കോടതിയിലേക്ക് പോകുമോ? കോടതിയിലേക്ക്
കോടതിയിൽ കേസ് നിലവിലുണ്ടല്ലോ. CPIM ഉൾപ്പെടെയുള്ള കക്ഷികൾ ആ കേസിൽ ഹർജിയിൽ ആ റിട്ട് പെറ്റീഷനിൽ, സ്പെഷ്യൽ ലീവ് പെറ്റീഷനിൽ പിന്നെ കക്ഷികളായിരിക്കുകയാണ്.
അത് നിലവിൽ.